ഹലോ, ഞാൻ ഒരു വൈതളം കൊണ്ടൊരു കൂട്ടാണ്ടാക്കണ കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും കൂട്ടാണ്ടാക്കലൊക്കെ ഉണ്ടാവും. ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ വൈതളങ്ങ കൂട്ടാണ്ടാക്കുമ്പോൾ കാണാം അലിഞ്ഞ് വരുന്നേ, എന്നാൽ തോല് ഏറ്റവും ബന്ധിട്ടും ഉണ്ടാവില്ല, അങ്ങനെയുള്ള വരില്ലേ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ എന്താ വെച്ചാൽ തോല് ചെത്തിക്കാണ്ട് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നല്ല സോഫ്റ്റായും ചെയ്ത്, പക്ഷെ അലിഞ്ഞ് പോകണമില്ല. തോലുണ്ടാവുമ്പോഴാണ് ഇത് അലിഞ്ഞ് പോണത്. ശരിക്കും നമ്മൾ വിചാരിക്കും തോലുണ്ടാവുമ്പോഴല്ലേ അലിഞ്ഞ് പോവാതൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ ചെത്തിയിട്ട് നീളത്തിൽ അരിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴുകിയെടുത്താൽ നല്ല പിന്നെ ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കഴുകണമെങ്കിൽ അങ്ങനെയും കഴുകുക, പച്ചവെള്ളത്തിലാണെങ്കിലും കഴുകുക. നല്ല അതിൻ്റെ കറയൊക്കെ നല്ലോണം ഇളകി പോയതിന് ശേഷം പച്ചമുളകും ഉപ്പും മാത്രം ഇട്ട് കുറച്ച് പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കാണ്ട് ഒന്ന് മൂടിയിട്ടാൽ മതി കേട്ടോ. ഒരുപാട് നേരം മൂടിയിട്ട് വെന്ത് അലിപിളീസാക്കൊന്നും വേണ്ട. എന്നിട്ട് അത് നമ്മൾ മീൻ പൊരിക്കണ മാതിരി പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി ചോർക്ക് കൂട്ടാൻ. അത് കുഴച്ച് തിന്നാനും ടേസ്റ്റാണ്, അല്ലാതെ തിന്നാനും ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ വൈതളങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തുള്ളി വെള്ളം ഉറ്റിച്ച് കാണ്ടാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചാലും കുഴപ്പമില്ല. അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. വെന്ത് അലിഞ്ഞ് പോവാതെ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. തോനെ വെള്ളമൊന്നും പാരെടുത്തിട്ട് അത് കുറച്ച് നേരം അതിലിട്ടുകാണ്ട് നല്ലോണം പുഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതാ അതിക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ വൈതളങ്ങൻ്റെ അതേ കളറാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വൈതളങ്ങീത്തെ വെള്ളമാണ് കേട്ടോ തളിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടുകാണ്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അധികം വെന്ത് ഉടയാതെ പ്രത്യേകിച്ച് പറയണത്. അപ്പോൾ പിന്നെ പൊരിച്ചണ സമയത്ത് ഒന്നാകെ അൽക്കുൽക്കാവും. അപ്പോൾ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പറയും ഇത്രയും ഇതായിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയല്ല ആയതെന്നൊന്നും പറയാൻ നിൽക്കണ്ട. ആദ്യം തന്നെ കണ്ടറിഞ്ഞുകാണ്ട് ഇതാക്കിക്കോളി. ഒരു കൈത്തെ വെള്ളം, അതായത് 2 സ്പൂണത്തെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം മൂടി വെക്കണ്ട കേട്ടോ. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അലിഞ്ഞ് പോകും. ഇത് ഗൾഫുകാർക്കും ഒക്കെ പറ്റിയൊരു ഇതാണ്. കാരണം വെച്ചാൽ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി തിന്നണവരുണ്ടല്ലോ, ഇങ്ങനെ ഒരു കൂട്ടാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതന്നെ മതി ചാറും കൂട്ടാനും. അപ്പോൾ ആ വെള്ളം പാർന്നത് തന്നെ അത്യാവശ്യത്തിലേറെ വെള്ളമായപ്പോൾ ഞാൻ മൂടി വെച്ച് കണ്ട് വേവിച്ചെടുത്താൽ അലിഞ്ഞ് പോവും. അപ്പോൾ മൂടി തുറന്ന് വെച്ച് കാണ്ട് നല്ല തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വറ്റും ചെയ്തോളും. കുറേ നേരം വെള്ളത്തിൽ കിടന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് അത്യാവശ്യം നല്ല വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം വന്നതുകൊണ്ട് തന്നെ നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ പാടില്ല. ഇങ്ങനെ കണ്ട് വേവിച്ചെടുത്താൽ മതി. ഈ വെള്ളത്തിൽ നമ്മൾ ഉപ്പും എരിവും ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കണ്ടില്ല. അപ്പോൾ അതവിടെ കിടന്ന് വേണ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കറിയുണ്ട്, ആ കറി കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
ആ കറി തന്നെ ഉണ്ടാവും അത്യാവശ്യത്തിന്. ഒരു ചെറിയൊരു ചട്ടിയിലേക്ക് കടുവറുത്തുകാണ്ട് ഒഴിച്ച് കൊടുത്തതാണ്. നമ്മളെ കുമ്പളങ്ങ കറി അറിയില്ലേ, അതുപോലെ കർമ്മത്തി കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കലും കഴിഞ്ഞ് നമുക്ക് ഈ എണ്ണയിൽ തന്നെ മതി. ഞാൻ ചിക്കൻ പൊരിക്കണ ദിവസം എന്താ വെച്ചാൽ ആദ്യം തന്നെ ചിക്കൻ പൊരിച്ചു, എന്നാൽ അന്നത്തെ ആ ദിവസം കൊണ്ട് ആ വെളിച്ചെണ്ണ കംപ്ലീറ്റ് ആകണ പോലെ കേട്ടോ ചെയ്യുക. കാരണം വെച്ചാൽ അത് നമ്മൾ എടുത്ത് വെച്ച് കണ്ട് റെഡിയാക്കുമ്പോൾ നമുക്കത് ശരീരത്തിന് കേടാണ്. അപ്പോൾ അന്ന് ആ ഉച്ചക്കത്തിൽ തന്നെ നമ്മൾ ഓരോ പരിപാടിക്കും എടുത്തിട്ട് ആ വെളിച്ചെണ്ണ കഴിയും. കഴിഞ്ഞില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അധികം ഉപയോഗിക്കാൻ നിൽക്കലില്ല. ഇനിയിപ്പോൾ അതാ കറി തൂമ്പിച്ചെടുക്കാണ്ട് നമ്മളെ വൈതളങ്ങ പൊരിച്ചെടുക്കാണ്ട് ഈ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് കർമ്മത്തി കറിയാണ്. അപ്പോൾ കുറച്ച് കർമ്മത്തി കറി ഇത് ഇന്നലത്തെ ബാക്കിയുള്ളതാണ്. അപ്പോൾ അത് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ തിളക്കണ നേരം കൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ എൻ്റെ പാത്രങ്ങൾ കൈകലും അങ്ങനത്തെ പണികളൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണിക്ക് നോക്കി വെച്ചാൽ അത് നമ്മളെ പണികളൊന്നും നടക്കൂല. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മീൻ വെള്ളം വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐറ്റാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗതികേടാണ്. കാരണം വെച്ചാൽ ഒറ്റ ഒരു ഭക്ഷണം എല്ലാവരും കൂടി കഴിച്ചിരുന്ന സമയത്താകുമ്പോൾ നമ്മളെ പണി എളുപ്പം കഴിയും, നമുക്കും തന്നെ സുഖമാണ്. ഇത് വൈതളങ്ങയും ഉരുളൻകിഴങ്ങും കൂടിയുള്ള കൂട്ടാനാണ്. ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടാനാണ്. വെച്ചാൽ വൈതളങ്ങയും ഉരുളൻകിഴങ്ങും ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ അതേമാതിരി പച്ചമുളകും ഒരു പിന്നെ വല്യുള്ളിൻ്റെ ഒരു കഷ്ണം, വെളുത്തുള്ളിയും ഒക്കെ കൂടി ഇട്ട് ഒന്നാണ്ട് പിന്നെ ഉപ്പും കൂടി ഇട്ട് ഒന്നാണ്ട് വിസിലടുപ്പിച്ച് കൊടുത്താൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടാനാണത്. അപ്പോൾ ഒന്ന് അലിഞ്ഞ് പോവുകയും ചെയ്യും, എന്നാലോ പറ്റ അലിഞ്ഞ് പോവില്ല, നല്ല സോഫ്റ്റും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. പിന്നെ ഞാൻ എനിക്കൊറ്റക്കാവുമ്പോൾ ഞാനത് കടുവറക്കലില്ല കേട്ടോ. അല്ലാന്നുണ്ടെച്ചെങ്കിൽ കടുവറക്കാഞ്ഞാൽ ഇവിടെ പറ്റൂല. കടുവറക്കുക തൂമ്പിക്കുക എന്തെങ്കിലും ചെയ്യൽ ഇവിടെ നിർബന്ധമാണ്. നമ്മളെ വൈതളങ്ങ ഒന്നുണ്ട് വേറിക്കണ്, പക്ഷേ ഉടഞ്ഞു പോയിട്ടില്ല, എന്നാലും ഒന്നുണ്ട് വേറിക്കണം. അപ്പോൾ ഇത്രയൊന്നും വേവ് ഏറാതെ നിങ്ങൾ നോക്കണം. അതേമാതിരി വെള്ളം ഞാൻ 2 സ്പൂണത്തെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അതാണ് ഇതിൽ വന്നകേട്ട ഒരു ഇത്. അപ്പോൾ ഇതാ അത് അടുപ്പത്തൊക്കെ കിടക്കണ സമയം കൊണ്ട് ഞാൻ അടുത്തടുത്ത ഓരോരോ പണികൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ആക്കിക്കാണ്ട് ടേബിളുമൊക്കെയാണ് വെക്കലാട്ടോ. അപ്പോൾ പിന്നെ വേണ്ടിയവർക്ക് അവിടുന്ന് എടുത്ത് തിന്നാൽ മതിയല്ലോ. ഉമ്മ പിന്നെ നേരത്തെ ഭക്ഷണം കഴിക്കും. അപ്പോൾ ടേബിളുമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുളിയും തിരുമ്പലൊക്കെ രാവിലെ തന്നെ കഴിയും. അടുക്കലും തുടക്കലും എല്ലാ പണിയും നമുക്ക് പെട്ടെന്ന് തീർക്കൂട്ടാ. അപ്പോൾ എടുത്ത പാത്രങ്ങളും കുപ്പികളൊക്കെ അതാത് സ്ഥലങ്ങൾക്ക് തന്നെയാണ് പെട്ടെന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ അങ്ങനെ പരന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ കേട്ടാ ചെയ്യൽ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രില്ലിൻ്റെ അവിടെ ഞാനായിട്ട് പറഞ്ഞൊരു ഇതുണ്ടാക്കിച്ചതാണ്. കുപ്പി വെച്ച് അളവ് കൊടുത്തുകാണ് ഉണ്ടാക്കിച്ചതാട്ടോ. വലിയ കുപ്പി അടിയിൽ മേലെ ചെറിയ കുപ്പി എന്നുള്ള നിലക്ക് അങ്ങനെ അളവ് കൊടുത്തുണ്ടാക്കിച്ചതാണ്. ഇത് അലൂമിനിയാണ്.
അങ്ങേ ഭാഗത്തും അതേമാതിരി ഒന്നുണ്ടാക്കിയിട്ടുണ്ട്. അത് നേരെ പകുതിയും പകുതിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ മസാല കുപ്പികൾ ഒക്കെ ഒരിടത്ത് വെക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ എന്താ വെച്ചാൽ മസാലയും നമുക്ക് അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഒരു സ്ഥലത്തും പിന്നെ അത്യാവശ്യം ഇല്ലാത്തത് ഒരു സ്ഥലത്തും അങ്ങനെ ആക്കി വെച്ചുട്ടാ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. എല്ലാറ്റിനും ഇങ്ങനെ സ്റ്റോർ റൂമൊക്കെ ഓടേണ്ട ആവശ്യമില്ല. പിന്നെ അത് അടച്ച് വെക്കണത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ പൊടി പാറി ചീത്താകലും ഇതാവുന്നില്ല. അതിൻ്റെ മുന്നേ ഈ അൾമാറ ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ മേടമ്മൽ ആ ഗ്രില്ലിൻ്റെ അവിടെ ഇങ്ങനെ നിരയത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നരാടട്ടെന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് തുടക്കണം. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും എണ്ണയും മേക്കുമായിട്ട് എന്തായാലും തുടക്കൽ നിർബന്ധമാണ്. കുറഞ്ഞ ലക്സോ എന്തെങ്കിലും ഇട്ടുകാണ്ട് തുടക്കൽ നിർബന്ധമാണ്. അങ്ങനെയൊക്കെ ആയി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിച്ചത്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ അവിടെ പോയി ഉണ്ടാക്കി കൊടുക്കണ ആളല്ല കേട്ടോ. നമ്മളിവിടെ ഒരു വരുന്ന രാസേരിനോട് ഞാൻ എൻ്റെ ഒരു ഊവ ഇങ്ങനെ ഒരു ഇന്നുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ അതേപോലെ മൂപ്പര് ഉണ്ടാക്കി തന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാഞ്ഞത്. ഇതാ ചിരങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് ചീരുള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ മൂപ്പിച്ച് വെച്ചേക്കണ്. പാത്രങ്ങളൊക്കെ അതാ ഓരോന്ന് ഒഴിച്ചത് ഒഴിച്ചത് കൊട്ടത്താളത്ത് കിട്ടക്കുകയാണ്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിരിക്കണം കേട്ടോ. അവിടെ മാതിരി അടുക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി ഇമ്മയും റാണിയും ചോറുണ്ണാൻ വരികയാണ്. എനിക്ക് പിന്നെ ചോറുണ്ണാനായിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ എല്ലാ പണിയും ക്ലിയറായതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കണതാണ് ഇഷ്ടം. അല്ലാതെ ഈ ഇടയ്ക്ക് ഇതാക്കിക്കാണ്ട് ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഓലെ ചോറ് കഴിഞ്ഞ് ഞാനൊന്ന് എല്ലാം ക്ലീൻ ചെയ്ത് എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പണിക്കാർക്കുള്ള രാത്രിക്കൊക്കെയുള്ള ചോറൊക്കെ ഉച്ചക്ക് തന്നെ സെറ്റാക്കി ഓലെ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കും. എന്നാൽ പിന്നെ വൈകുന്നേരം ഇങ്ങനെ ആ ഒരു പരിപാടിക്ക് നിൽക്കണ്ട. അത് വെച്ചിട്ട് കേടുവരൊന്നുമില്ല. നമ്മളിപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലായാലും അവിടെ തന്നെയല്ലേ വെക്കൽ. അതേപോലെ തന്നെ ഓലെ റൂമിൻ്റെ ഉള്ളിലും അത് വാതിലൊക്കെ അടച്ച് വെക്കണോണ്ട് പൂച്ച ഇതൊന്നും കയറില്ല. മറ്റേത് ഞാൻ അവർ വന്നതിൻ്റെ ശേഷം അവർ പിന്നെ നമ്മളിങ്ങനെ അവരെ നോക്കിക്കണം. അവർ കുളി കഴിഞ്ഞ് വരുവോളം നമ്മൾ അടുക്കള ആ ഭാഗത്ത് അവർ വന്നിക്കണോന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഓല് ഓലെ നേരത്തിന് കഴിച്ചോളും. ഞാൻ ഉച്ചക്ക് കൊണ്ട് അവർ റൂമിലുണ്ടാവില്ലല്ലോ. അപ്പോൾ റൂമിലവിടെ കൊണ്ടുവച്ച് കൊടുത്തുകാണ്ട് വാതിലും അടച്ച് പോരലാണ്. അപ്പോൾ ഇതാണ് എനിക്ക് നല്ലൊരു യൂസായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.